പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
മുണ്ടത്തിക്കോട് DVLP സ്കൂളിൽ പാചകവാതക സുരക്ഷാ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു.
മുണ്ടത്തിക്കോട് DVLP സ്കൂളിൽ വെച്ച് പാചകവാത സുരക്ഷാ ബോധവൽക്കരണം സെമിനാർ നടന്നു. ഗാൻ ഏജൻസി മാനേജർ സുലൈമാൻ ക്ലാസ് എടുത്തു. ഡിവിഷൻ കൗൺസിലർ കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗ്യാസിന്റെ നിയമവശങ്ങളും ഉപയോഗവും സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തി. അംഗൻവാടി അധ്യാപിക സിന്ധു സുബ്രഹ്മണ്യൻ, രാജു മാരാത്ത്, എ സുരേന്ദ്രൻ, റിജു, രാഹുൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അവരുടെ അടുത്ത് ഈ ചുവന്ന റെഗുലേറ്ററാണ് ഉണ്ടാവേണ്ടത്. മനസ്സിലായില്ലേ? നീലയോ മഞ്ഞയോ ഉണ്ടാവാൻ പാടില്ല. നീല എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെയാണ്, മഞ്ഞ ഭാരതിൻ്റെയാണ്. ഓക്കെ, ആ റെഗുലേറ്ററാണ് നമ്മുടെ, നിങ്ങൾ ഇന്ത്യൻ്റെ കസ്റ്റമറും ആ റെഗുലേറ്റർ വെച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ 10 നയാ പൈസ ഇൻഷുറൻസ് കിട്ടില്ല.
You are watching VCV News.